കടവല്ലൂർ കൊരട്ടിക്കര കുണ്ടൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ തെക്കേമഠം മൂപ്പിൽ സ്വാമിയാർ വാസുദേവാനന്ദ ബ്രഹ്മാനന്ദ ഭൂതിക്ക് സ്വീകരണവും വെച്ച് നമസ്കാരവും നടത്തി. ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിക്കുന്ന സർപ്പക്കാവിന്റെയും തുടർന്ന് നടക്കുന്ന സർപ്പബലിയുടെയും മുന്നോടിയായി ഒക്ടോബർ 2 മുതൽ 6 വരെ നടക്കുന്ന അഷ്ടമംഗല പ്രശ്ന പരിഹാര കർമ്മങ്ങളുടെ ഭാഗമായാണ് മൂപ്പിൽ സ്വാമിയാർക്ക് വെച്ച് നമസ്കാരം നടത്തിയത്.
വെള്ളിയാഴ്ച രാവിലെ ക്ഷേത്രം തന്ത്രി കക്കാട് വാസുദേവൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾക്ക് ശേഷം തന്ത്രി വാസുദേവൻ നമ്പൂതിരി, ക്ഷേത്രം മേൽശാന്തി അരുൺ നമ്പൂതിരി, കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ പ്രേംരാജ് ചൂണ്ടലാത്ത്, ദേവസ്വം ഓഫീസർ രാമചന്ദ്രൻ, ഭരണസമിതി അംഗങ്ങൾ എന്നിവർ ചേർന്ന് പൂത്താലത്തിന്റെ അകമ്പടിയോടെ മൂപ്പിൽ സ്വാമിയാരെ ക്ഷേത്രത്തിലേക്ക് സ്വീകരിച്ചാനയിച്ച് ഭിക്ഷ നൽകി. തുടർന്ന് ക്ഷേത്രത്തിനകത്ത് വെച്ച് നമസ്കാരം നടത്തി. നടപ്പുരയിൽ ക്ഷേത്ര ഉപദേശക ഭരണസമിതി അംഗങ്ങളും ഭക്തജനങ്ങളും നമസ്കാരം നടത്തി. ഒക്ടോബർ 13 മുതൽ പെരുമ്പിള്ളി ഗണേശൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞവും വേദപാരായണവും ഉണ്ടാകും. 13 മുതൽ ക്ഷേത്രത്തിൽ അന്നദാനവും നടക്കും. 20-ന് നടത്തുന്ന യജ്ഞസമർപ്പണത്തോടെ ചടങ്ങുകൾ സമാപിക്കുമെന്ന് ക്ഷേത്ര ഭരണസമിതി president KB Subhash, secretary Jyothi, treasurer Ramachandran, vice president Jayasankar, joint secretary KB Sunil, ക്ഷേത്രം രക്ഷാധികാരി സേതുനാരായണൻ എന്നിവർ അറിയിച്ചു. CCTV news, Perumpilavu.